Friends, welcome back to my channel. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു കേക്ക് വ്ലോഗ് ആയിട്ടാണ് കേട്ടോ. കുറേ ആയി നമ്മുടെ ചാനലില് വ്ലോഗും വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഒന്നുമല്ല, നല്ല മടിയാണ്. അല്ലാതെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ല മടി ആയതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാറില്ല. ലെങ്ത് വീഡിയോ തീരെ എടുക്കാറില്ല കേട്ടോ. നമ്മൾ ഷോർട്ട് വീഡിയോസ് ഇടാറുണ്ട്, കേക്കിന്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഷോർട്ട് വീഡിയോസ് ഇടാറുണ്ട്. പക്ഷെ ലെങ്ത് വീഡിയോ ഇട്ടിട്ട് കുറേ കാലമായി. വ്ലോഗ് ചെയ്യണം ചെയ്യണം എന്നൊക്കെ എന്നും ഇങ്ങനെ ആലോചിക്കും. പക്ഷെ ആ ഒരു സമയമാകുമ്പോൾ അല്ലെങ്കിൽ കേക്ക് ഡെക്കറേഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്ന സമയത്തൊക്കെ പിന്നെ മടിയാവും. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, അതങ്ങോട്ട് ഒഴിവാക്കും. അങ്ങനെയാണ് എന്നും നീണ്ടു പോകാറുള്ളത്. പക്ഷെ ഈ ഒരു വീഡിയോ എടുക്കണം എന്നും ഇത് ഇടണം എന്നെ ഞാൻ ആദ്യമേ ആഗ്രഹിച്ചൊരു കാര്യമാണ്. കാരണം പ്ലം കേക്ക് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എല്ലാ ക്രിസ്മസിനും ചെയ്യണം എന്നൊക്കെ വിചാരിക്കെങ്കിലും ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പൊ ഈ പ്രാവശ്യം പ്ലം കേക്ക് ചെയ്ത സമയത്ത് അത് നിങ്ങൾ എന്റെ സന്തോഷം, മാഷാ അല്ലാ അൽഹംദുലില്ലാ, അത്യാവശ്യം നല്ല ഓർഡർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മളെ ഫ്രണ്ട്സുകൾ വഴിയാണ് കേട്ടോ. കാരണം ഒരു ഗ്രൂപ്പ് ഉണ്ട് തല്ലുമാല പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു ഗ്രൂപ്പിലത്തെ ഒരു മിക്ക ആളുകളും ഈ ഒരു കേക്ക് പ്ലം കേക്ക് എൻ്റെ അടുത്ത് വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാ കേക്കും കാണുമ്പോൾ അവര് പറയും, ഞങ്ങൾക്ക് കഴിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഇത്രയും ദൂരല്ലേ, മെൽറ്റ് ആവും, ഓരോരുത്തരുടെ സ്ഥലത്തേക്ക് എത്തുമ്പോഴേക്കും മെൽറ്റ് ആവും, അപ്പൊ എന്താ ചെയ്യാന്നൊക്കെ പറയുന്നത്. അപ്പൊ ഞാൻ പ്ലം കേക്കും അതുപോലെ നമ്മുടെ കാണിച്ചു തരാട്ടാ, കണ്ടാ നമ്മുടെ കാരഡൈസ് കേക്കാണ്. നല്ല അടിപൊളി കേക്ക് കേട്ടോ, നല്ല ടേസ്റ്റ് ഉള്ള കേക്കാണ്. ഈ ഒരു കേക്ക് ഞാൻ ഞങ്ങളുടെ പരിപാടിയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് കൊണ്ടുപോയിട്ട് എല്ലാവർക്കും അറിയാം ഇതിന്റെ ടേസ്റ്റ്. അപ്പൊ ആ ഒരു കേക്കും പ്ലം കേക്കും നമ്മൾ ഇപ്രാവശ്യം ക്രിസ്മസിന് കുറച്ച് കൂടുതൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാവരും ഓർഡർ ചെയ്തിട്ട് അത്യാവശ്യം ഓർഡർ ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പൊ അതിന്റെ ചെറിയ കുറച്ച് വിശേഷങ്ങൾ, ഒരുപാട് വിശേഷങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം നല്ല തിരക്കായിരുന്നു. രണ്ടു മൂന്ന് ദിവസത്തെ വർക്കായിരുന്നു. അതുപോലെ കുറച്ച് കൊറിയർ അയക്കാനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. തിരുവനന്തപുരം, അതുപോലെ പാലക്കാട്, നിലമ്പൂർ, അങ്ങനെ കുറച്ച് സ്ഥലത്തേക്കൊക്കെ ഞാൻ കൊറിയർ അയച്ചിട്ടുണ്ട്. ഇനി കൊറിയർ അയക്കാനുള്ളതുണ്ട്. അപ്പൊ അതിന്റെ ചെറിയൊരു വ്ളോഗാണ്. എൻ്റെ ഒരു ഹാപ്പിനെസ് എന്താ വെച്ചാല് ഇത്രയും ഓർഡർ ഒക്കെ കിട്ടി. പിന്നെ അതുപോലെ ഈ ക്രിസ്മസ് ആയിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റിയില്ലേ, അപ്പൊ അതിന്റെ ഒരു ഹാപ്പിനെസിന്റെ ചെറിയൊരു വ്ളോഗാണ്. കണ്ടില്ലേ, നമ്മുടെ പ്ലം കേക്കുകളൊക്കെ അതങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി പ്ലം കേക്കുകൾ ഉണ്ടാക്കാനുണ്ട്. അപ്പൊ ഇത് ചെറിയൊരു കേക്ക് വ്ളോഗ് കേട്ടോ. പ്ലം കേക്ക് നമ്മൾ കഴിഞ്ഞ വർഷമൊന്നും ചെയ്തിട്ടില്ല, ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതാ കാരഡൈസ് കേക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കേക്കാണ്. ഈ പ്ലം കേക്കിനേക്കാളും നമുക്ക് ടേസ്റ്റ് ഉള്ളൊരു കേക്കാണിത്. അപ്പൊ അതിനും കുറച്ച് ഓർഡറുകളുണ്ട്. അതിനുള്ള ക്യാരറ്റ് ഒക്കെ അവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. കുറച്ച് പ്ലം കേക്കൊക്കെ നമ്മൾ കൊറിയർ അയക്കാണ്ടായിരുന്നു, അതൊക്കെ അയച്ചു കഴിഞ്ഞു. പിന്നെ അത് ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള പ്ലം കേക്ക് ആട്ടോ. അത് ഞാനതാ ക്ലീൻ റാപ്പ് ഒക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ പ്ലം കേക്ക് രണ്ട് ദിവസം ഇരിക്കുമ്പോഴാട്ടോ ടേസ്റ്റ് കൂടുതൽ. ആദ്യത്തെ ദിവസത്തിനേക്കാളും ടേസ്റ്റ് കൂടുതലാണ് പിന്നീട്. അപ്പൊ ഇതാ ഇനിയൊരു കുറച്ചും കൂടി കേക്കുകളൊക്കെ ഉണ്ടാക്കാണ്ട്. ഇന്ന് രാവിലെ മുതലേ ഉള്ള വർക്കാണ് ഇതൊക്കെ കേട്ടാ.
പ്ലം കേക്കിൻ്റെ റെസിപ്പി വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് കേക്ക് ബേക്ക് ചെയ്യുന്നതും അന്നത്തെ തിരക്കും കാര്യങ്ങളും കാരണം നമുക്ക് റെസിപ്പി ഒന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഞാൻ കേക്ക് ചെയ്യുന്ന സമയത്ത് two K G three K G ഒക്കെ ഒരുമിച്ച് ഇങ്ങനെ ബാറ്റർ ഉണ്ടാക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ പേപ്പർ മോൾഡിക്ക് ആക്കിയെടുക്കുകയാണ് ചെയ്തിരുന്നത് കേട്ടോ. ആ സമയത്ത് നമ്മൾ ഓരോരോ ബാച്ചും ഇതുപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ പേപ്പർ മോൾഡ് വെച്ചിട്ട് നമ്മൾ ആവശ്യത്തിനുള്ളത് മെഷർമെൻറ്റ് ചെയ്തിട്ടിങ്ങനെ തൂക്കി നോക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. കൂടുതലും ഹാഫ് കെ ജി ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ one K G two K G അങ്ങനെയൊക്കെ ചെയ്തിരുന്നത് കേട്ടോ.
അടുത്ത ബാച്ച് പ്ലം കേക്ക് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പ്ലം കേക്ക് ഒരുവിധമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റ് നന്നായിട്ട് എന്താ പറയുക, ഇതിന് മുകളിലുള്ളതൊക്കെ ഗ്രേറ്റ് ചെയ്ത് കളഞ്ഞ് കഴുകിയതിന് ശേഷം എന്ത് ചെയ്യാണ്, നന്നായിട്ട് നല്ല ഉണങ്ങിയൊരു തുണി കൊണ്ട് തുടച്ചെടുത്തിട്ടുള്ള കേട്ടോ. കാരണം വെള്ളത്തിന്റെ അംശം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കേക്ക് പെട്ടെന്ന് കേടരാൻ സാധ്യതയുണ്ട്. ഇത് നന്നായിട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യാം. നമ്മൾ ഗ്രേറ്റ് ചെയ്യണ ആ മെഷീൻ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി. ഇവിടെ മെഷീൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലത്തെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. പ്ലം കേക്ക് ഒരുവിധമൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. ക്യാരറ്റ് കേക്കിന് അതൊക്കെ ഗ്രേറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കുക കേട്ടോ.
ക്യാരറ്റ് കേക്കും ഞാൻ ഒരുമിച്ച് രണ്ട് മൂന്ന് കിലോനൊക്കെ അങ്ങനെ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ റെസിപ്പി വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല, കാരണം നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമുക്ക് ആ സമയത്ത് എടുത്തപ്പോൾ ഇതാ വീഡിയോസൊക്കെ തല തിരിഞ്ഞിട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കേക്കുകൾ മൊത്തം അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കവർ ചെയ്ത് റെഡിയാക്കിയിട്ട് നമുക്ക് പാക്ക് ചെയ്ത് വെക്കണം.
നമ്മുടെ കേക്കുകളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ക്ലീൻ റാപ്പ് ചെയ്യണം. ഒന്ന് പാക്കാക്കി ആർക്കൊക്കെ വേണ്ട അവരുടെ പേരൊക്കെ ഒന്ന് എഴുതി സെറ്റാക്കി വെക്കണം. ഇത് നമ്മൾ രണ്ട് ദിവസമായിട്ട് ചെയ്യുന്ന വർക്ക് കേട്ടോ. രണ്ട് ദിവസമായി ഈ ഒരു കേക്കുമ്പോ ചെയ്യാം. പിന്നെ പ്ലം കേക്ക് എത്ര ദിവസം ഇരിക്കുന്നോ അത്രയും ദിവസം നമുക്ക് ടേസ്റ്റ് കൂടുതലായി കിട്ടുക ചെയ്യാം. ക്യാരറ്റ് ടേസ്റ്റ് കേക്കും ഒരു നാലഞ്ച് ദിവസമൊക്കെ പുറത്ത് സുഖമായിട്ടിരിക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ പ്ലം കേക്ക് ഈ സീസണിൽ ഉണ്ടാവുള്ളൂ. ക്യാരറ്റ് ഡേയ്സ് കേക്ക് നമ്മൾ ഏത് സമയത്തും ചെയ്തു കൊടുക്കും. അപ്പൊ ആവശ്യമുള്ളവർ എന്ത് ചെയ്യാം, നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കാം. അപ്പൊ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.